ആരാണ് മമ്മൂട്ടി? എന്താണ് മമ്മൂട്ടി? അറിയാത്ത ഒരു മലയാളി പോലും ഉണ്ടാവില്ല. എന്നാൽ നമ്മൾ കാണുന്നതിനപ്പുറം കാണാത്ത ഒരു മമ്മൂട്ടിയുണ്ട്. അതാണ് യഥാർത്ഥ മമ്മൂട്ടി എന്ന് പറഞ്ഞാലും ഒട്ടും അതിശയോക്തിയില്ല. മമ്മൂട്ടി ഒരിക്കൽ പറഞ്ഞ വാചകത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് എല്ലാമുണ്ട്. മോഹൻലാൽ അടക്കം പലരും ഇൻബോൺ ആക്ടേഴ്സാണ്, ഞാനൊരു ആഗ്രഹ നടനാണ്. സിനിമയിൽ അഭിനയിക്കണമെന്ന തീവ്രമായ ആഗ്രഹം ഒന്നുകൊണ്ട് മാത്രം നടനായി മാറിയ ഒരാൾ. അങ്ങനെ ഒരാൾക്ക് ഇത്രയും ഉയരങ്ങൾ താണ്ടാൻ കഴിയുമോ? കഴിയുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് മമ്മൂട്ടി. സ്വന്തം പ്രതിഭ നിരന്തരമായി സ്വയം മുരച്ച് പരുവപ്പെടുത്തുന്ന നടനാണ് മമ്മൂട്ടി. വെല്ലുവിളി ഉയർത്തുന്ന കഥാപാത്രങ്ങൾക്കായി കൊതിയോടെ കാത്തിരിക്കുന്ന മനസ്സ്. സിനിമയ്ക്ക് നമ്മളെ ആവശ്യമില്ല, നമുക്കാണ് സിനിമ ആവശ്യമായിട്ടുള്ളത് എന്ന് തുറന്നു പറയാനുള്ള സത്യസന്ധതയും അദ്ദേഹത്തിന് എല്ലാ കാലത്തുമുണ്ട്. ഇന്നും കഴിവ് തെളിയിച്ച ഒരു പുതുമുഖ സംവിധായകനോട് അടുത്ത പടത്തിൽ നമുക്ക് റോളൊന്നുമില്ലടേ എന്ന് ചോദിക്കാനുള്ള മനസ്സ് മമ്മൂട്ടിക്കുണ്ട്. അതുപോലെ നവാഗതരെ കണ്ടെത്തുന്നതിലും തിരിച്ചറിയുന്നതിലും അദ്ദേഹത്തിനുള്ള മിടുക്കും പ്രസിദ്ധമാണ്. മമ്മൂട്ടിയെ നായകനാക്കി സിനിമയെടുത്ത് വിജയിച്ച ചില ചലച്ചിത്രകാരന്മാർ പറഞ്ഞു കേട്ട അനുഭവ കഥകളുണ്ട്. അവർ ആദ്യം സമീപിച്ചത് മറ്റൊരു നായക നടനെയായിരുന്നു. റിസ്ക് എടുക്കാൻ ഭയമുള്ള നായകൻ ഒരു നവാഗതനെയും ഏഴയലത്ത് അടുപ്പിക്കില്ല. നല്ല കഥകളുമായി ഡേറ്റ് ചോദിച്ചു ചെല്ലുന്നവരുടെ കഥ കേൾക്കാൻ പോലും അവസരം കൊടുക്കില്ല. പലരോടും അദ്ദേഹത്തിൻ്റെ പതിവ് പല്ലവിയുണ്ട്, നിങ്ങൾ ആദ്യം ഒരു ചെറിയ ഹീറോയെ വെച്ച് ഹിറ്റുണ്ടാക്കിയിട്ട് വാ, പിന്നെ നിങ്ങളുടെ ആവശ്യം എന്താണ്, ആ വഴിയങ്ങ് പോയാൽ പോരെ എന്ന് തിരിച്ചു ചോദിക്കാൻ തൻ്റെ ഇടം കാണിച്ച യുവാക്കളുമുണ്ട്. എന്നാൽ മമ്മൂട്ടിയെ തേടിപ്പോയ ആർക്കും നിരാശപ്പെടേണ്ടി വരില്ല. സ്റ്റഫുള്ളവർക്ക് കൈക്കൊടുത്ത് ഒപ്പം കൊണ്ടു നടക്കാൻ അദ്ദേഹത്തിന് തെല്ലും മടിയില്ലെന്ന് മാത്രമല്ല, അത്തരക്കാരെക്കുറിച്ച് മറ്റുള്ളവരോട് വാചാലനാകുന്ന പതിവുമുണ്ട്. സംവിധായകനാകാൻ കാഴ്ചയുടെ കഥയുമായി ചെന്ന ബ്ലസ്സിക്ക് മമ്മൂട്ടി കഥ കേട്ട മാത്രയിൽ തന്നെ ഡേറ്റ് നൽകി. തിരക്കഥക്കായി അന്നത്തെ പല പ്രമുഖരെയും ബ്ലസ്സി സമീപിച്ചെങ്കിലും യാഥാർത്ഥ്യമായില്ല. ഇനി എന്ത് എന്ന അനിശ്ചിതത്വത്തിൽ നിൽക്കുമ്പോൾ മമ്മൂട്ടി തന്നെ പറഞ്ഞു, തിരക്കഥ നീ തന്നെ എഴുത്. അക്കാര്യത്തിൽ തീരെ ആത്മവിശ്വാസമില്ലാതിരുന്ന ബ്ലസ്സി തൻ്റെ ആശങ്ക തുറന്നു പറഞ്ഞു, കഥയുടെ ഓരോ മൈന്യൂട്ട് ഡീറ്റെയിൽസും നിൻ്റെ മനസ്സിലുണ്ട്, നീ എന്നോട് കഥ പറഞ്ഞ രീതിയിൽ അങ്ങ് എഴുതിയാൽ മതി. രണ്ടും കൽപ്പിച്ച് ഏതാനും സീനുകൾ എഴുതിയ ബ്ലസ്സി അത് മമ്മൂട്ടിയെ കൊണ്ടുവന്ന് കാണിച്ചു. വായിച്ച മാത്രയിൽ അദ്ദേഹം ഗ്രീൻ സിഗ്നൽ കാണിച്ചു. അന്നും ഇന്നും തൻ്റെ സിനിമകളുടെ കഥകൾ കേൾക്കുന്നത് മമ്മൂട്ടി നേരിട്ടാണ്. അതിൽ നിന്ന് ശരിയെന്ന് തോന്നുന്നത് അദ്ദേഹം തിരഞ്ഞെടുക്കും. മറ്റുള്ളവരുടെ അഭിപ്രായം അനുസരിച്ച് പ്രവർത്തിക്കില്ല. തൻ്റെ തീരുമാനം തെറ്റായാലും ശരിയായാലും നിലപാടുകളിൽ മാറ്റമില്ലാത്ത വ്യക്തിത്വമുള്ള മനുഷ്യനാണ് മമ്മൂട്ടി.
പല നായകന്മാരും ആദ്യം തൻ്റെ സുഹൃത്തുക്കളോടും മാനേജർമാരോടും വീട്ടിലെ കുക്കിനോട് വരെ കഥ പറയാൻ ആവശ്യപ്പെടും. അവർക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം നായകൻ കഥ കേൾക്കും. മാസിൻ്റെ പൾസ് അറിയാനാണ് ഇതെന്നാണ് ഈ നായകന്മാരുടെ ഭാഷ്യം. അങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ സിനിമകൾ നിരവധി മലയാളത്തിലുണ്ട്. 30-ലേറെ നവാഗത സംവിധായകർക്ക് അവസരം നൽകിയ മമ്മൂട്ടിയാണ് ലോഹിതദാസിനെയും ലാൽ ജോസിനെയും ബ്ലെസ്സിയെയും വൈശാഖിനെയും എല്ലാം സിനിമയിലേക്ക് കൈപ്പിടിച്ചു നടത്തിയത്. കലൂർ ഡെന്നീസിൻ്റെ മകൻ ഡിനു മമ്മൂട്ടിയെ സമീപിക്കുന്നത് തിരക്കഥാകൃത്താകാനുള്ള മോഹവുമായാണ്. തിരക്കഥ വായിച്ചു കേട്ട മമ്മൂട്ടി ഇതാര് സംവിധാനം ചെയ്യുമെന്ന് ചോദിച്ചു. ഡിനു ലബ്ധപ്രതിഷ്ഠരായ പലരുടെയും പേരുകൾ പറഞ്ഞു. എന്നാൽ ഇത് സംവിധാനം ചെയ്യേണ്ടത് അവരാരുമല്ല, ഡിനു തന്നെയാണെന്ന് മമ്മൂട്ടി. ഷൂട്ടിംഗ് പോലും നേരെ ചൊവ്വെ കണ്ടിട്ടില്ലാത്ത ഡിനുവിന് ഇക്കാര്യത്തിൽ തീരെ ആത്മവിശ്വാസമുണ്ടായിരുന്നില്ല. ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ച ഡിനുവിനോട് മമ്മൂട്ടി പറഞ്ഞ വാക്കുകൾ നോക്കാം. ഈ സ്ക്രിപ്റ്റ് ഈ ലെവലിൽ കൺസീവ് ചെയ്ത നിനക്ക് സംവിധാനം ചെയ്യാനും സാധിക്കും. തുടക്കക്കാരനെ വിശ്വസിച്ച് വൻ ബജറ്റുള്ള പടം ഏറ്റെടുക്കാൻ പല നിർമ്മാതാക്കളും തയ്യാറായില്ല. വർഷങ്ങൾ കടന്നുപോയിട്ടും മമ്മൂട്ടിക്ക് ഡിനുവിലുള്ള വിശ്വാസം നഷ്ടമായില്ല. ഒടുവിൽ നിർമ്മാതാവ് വന്ന് ഷൂട്ടിംഗ് ആരംഭിച്ചു. പിന്നീട് നടന്ന ഒരു പത്രസമ്മേളനത്തിൽ മമ്മൂട്ടി പറഞ്ഞു, അന്ന് ഞാൻ ധൈര്യം കൊടുത്തെങ്കിലും യാതൊരു പരിചയവുമില്ലാത്ത ഈ പയ്യൻ എങ്ങനെ പടം ചെയ്യുമെന്ന ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ ഡിനു എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. ലാപ്ടോപ്പിൽ സ്റ്റോറി ബോർഡൊക്കെ തയ്യാറാക്കി വ്യക്തമായ പ്ലാനിങ്ങോടെയാണ് അയാൾ സെറ്റിൽ വന്നത്. പരിചയസമ്പന്നരെ പോലെ ഓരോ ഷോട്ടും ഡിനു ചിത്രീകരിച്ചു. അതാണ് മമ്മൂട്ടി. ആരും കാണാത്തത് കാണുന്നു, ആരും ഏറ്റെടുക്കാത്തത് സധൈര്യം ഏറ്റെടുക്കുന്നു. സെറ്റിൽ നന്നായി പണിയെടുക്കുന്ന സെൻസിബിളായ സഹസംവിധായകരെ കണ്ടാൽ മമ്മൂട്ടി അങ്ങോട്ട് കയറി ചോദിക്കും, സ്വന്തമായി പടമൊന്നും ചെയ്യണ്ടടേ, നമുക്ക് പറ്റിയ കഥയുണ്ടെങ്കിൽ പറ. ഡസൻ കണക്കിന് ഓഫറുകളുമായി വലിയ സംവിധായകർ ക്യൂ നിൽക്കുന്ന മഹാനടനാണ് ഇത് ചോദിക്കുന്നത്. അതിന് പിന്നിലെ മനഃശാസ്ത്രം വളരെ ലളിതമാണ്. 50-ലേറെ സിനിമകളെടുത്ത് പ്രതിഭ പറ്റിയ മുതിർന്ന സംവിധായകരേക്കാൾ ഒരു നടന് പ്രയോജനം ലഭിക്കുക യുവാക്കളുമായി സഹകരിക്കുമ്പോഴാണെന്ന് മമ്മൂട്ടിക്ക് നന്നായി അറിയാം. പുതിയ പ്രമേയങ്ങൾ, പുതിയ മേക്കിംഗ്, സിനിമയോടുള്ള അർപ്പണബോധം, ഇതെല്ലാം എങ്ങനെ സ്വന്തം കരിയറിൽ പ്രയോജനപ്പെടുത്താമെന്ന് അദ്ദേഹം കണക്കുകൂട്ടും. ഒപ്പം ഒരു അവസരത്തിനായി കഷ്ടപ്പെടുന്ന തുടക്കക്കാരന് കൈത്താങ്ങാകുകയും ചെയ്യും. ഈ ധീരതയ്ക്ക് കാലം നൽകിയ പ്രതിഫലമാണ് മമ്മൂട്ടി കണ്ടെത്തിയ മിക്കവാറും എല്ലാ സംവിധായകരും വലിയ നിലയിൽ എത്തിയെന്നത്.
വെല്ലുവിളികൾ ഏറ്റെടുക്കാനുള്ള ചങ്കൂറ്റമാണ് മമ്മൂട്ടിയുടെ മറ്റൊരു സവിശേഷത. കാഴ്ചയിൽ രൂപഭംഗിയില്ലാത്ത നടന്മാർ പരമാവധി പുട്ടിയടിച്ചും മേക്കപ്പ് കൊണ്ട് പ്രായം മറച്ചും സ്ക്രീനിൽ ചുള്ളനായി വന്ന് കൊച്ചു പെൺകുട്ടികൾക്കൊപ്പം മരം ചുറ്റി പ്രേമത്തിന് ഒരുമ്പെടുമ്പോൾ 3 പതിറ്റാണ്ട് മുൻപ് യൗവനയുക്തനായ ഒരു പെൺകുട്ടിയുടെ പിതാവായി മമ്മൂട്ടി അമരം എന്ന സിനിമയിൽ അഭിനയിച്ചു. തൻ്റെ ഇമേജല്ല, കഥാപാത്രത്തിൻ്റെ ആഴമായിരുന്നു മമ്മൂട്ടിയെ പ്രചോദിപ്പിച്ചത്. പാതേയത്തിലും സമാനമായ റോൾ ചെയ്യാൻ അദ്ദേഹം മടിച്ചില്ല. ജന്മനാ സുന്ദരനായ മമ്മൂട്ടി സൂര്യമാനസം എന്ന സിനിമയിൽ ഉന്തിയ പല്ലുകളും ഒട്ടിയ കവിളും മറ്റുമായി വിരൂപനായി പ്രത്യക്ഷപ്പെട്ടു. പൊന്തന്മാടയിൽ വിരൂപനും വൃദ്ധനുമായി വന്ന അദ്ദേഹം മൃഗയയിലും വിരൂപനായി വേഷമിട്ടു. ഭ്രമയുഗത്തിലെയും പുഴുവിലെയും വിധേയനയിലെയും നെഗറ്റീവ് കഥാപാത്രങ്ങൾ ഏറ്റെടുക്കാനും മടിച്ചില്ല. താൻ എപ്പോഴും സൽഗുണസമ്പന്നനായിരിക്കണമെന്ന് ശാഠ്യം പിടിക്കുന്ന നായകന്മാർക്കിടയിലാണ് മമ്മൂട്ടി ഇങ്ങനെയൊരു സാഹസത്തിന് തയ്യാറാവുന്നത്. അഭിനയത്തോടുള്ള അദമ്യവും അത്യപൂർവവുമായ സ്നേഹമാണ് അദ്ദേഹത്തെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത്. മമ്മൂട്ടി എന്ന വ്യക്തിയെ മറന്ന് കഥാപാത്രത്തിലേക്ക് എത്തിപ്പെടാനുള്ള മാനസികവും ശാരീരികവുമായ ഒരുക്കങ്ങൾ എന്നും മമ്മൂട്ടിയെ പ്രചോദിപ്പിച്ചിരുന്നു. വടക്കൻ പാട്ടും ചരിത്ര കഥാപാത്രങ്ങളും പോലീസ് വേഷങ്ങളും എക്സിക്യൂട്ടീവ് വേഷങ്ങളും മമ്മൂട്ടിയുടെ അത്ര മികവോടെ അഭിനയിച്ച, പ്രതിഫലിപ്പിച്ച മറ്റൊരു നടനില്ല. ഒരു വടക്കൻ വീരഗാഥ, പഴശ്ശിരാജ, ന്യൂഡൽഹി, ആവനാഴി എന്നീ സിനിമകളിലെ മമ്മൂട്ടിയുടെ പ്രകടനം മലയാള സിനിമാ ചരിത്രത്തിൽ നിർണായക പ്രാധാന്യത്തോടെ എഴുതി ചേർക്കേണ്ട ഒന്നാണ്. മലയാളത്തിലെ ഒരു വലിയ നടൻ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധിയുണ്ട്. തീവ്ര വൈകാരിക സംഘർഷങ്ങളിലൂടെ കടന്നുപോകുന്ന സന്ദർഭങ്ങൾ അഭിനയിച്ച് ഫലിപ്പിക്കാൻ പലപ്പോഴും അദ്ദേഹത്തിന് കഴിയാറില്ല. പൊട്ടിക്കരയുന്നതും പൊട്ടിത്തകരുന്നതും നിസ്സഹായതയുടെ പാരമ്യതയുമൊക്കെ കഥാസന്ദർഭങ്ങളായി വരുമ്പോൾ നടൻ പെട്ടെന്ന് തിരിഞ്ഞു നിൽക്കും, അല്ലെങ്കിൽ കൈകൾ കൊണ്ട് മുഖം മറയ്ക്കും, അതുമല്ലെങ്കിൽ മുഖം കുനിച്ചു കളയും. പെട്ടെന്ന് നാം ഓർക്കുന്നത് ഭൂതക്കണ്ണാടിയിലെയും തനിയാവർത്തനത്തിലെയും അമരത്തിലെയും മമ്മൂട്ടിയുടെ കഥാപാത്രങ്ങളാണ്. ഭാവാഭിനയത്തിലെ സൂക്ഷ്മതയും കൃത്യതയും അത് പ്രേക്ഷകരെ സ്പർശിക്കുന്ന തലത്തിൽ വിന്യസിക്കാനുള്ള സിദ്ധിയും അദ്ദേഹത്തിന് എല്ലാ കാലത്തുമുണ്ട്. അനുഭവങ്ങൾ പാളിച്ചകൾക്ക് ശേഷം മമ്മൂട്ടി രണ്ടാമതായി മുഖം കാണിച്ച കാലചക്രം എന്ന സിനിമയിൽ ഒരു വള്ളക്കാരനായാണ് നസീർ അഭിനയിക്കുന്നത്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ജോലി നഷ്ടപ്പെട്ട അദ്ദേഹത്തിന് പകരം വള്ളമൂന്നാൻ സംവിധായകൻ കണ്ടുപിടിച്ചത് അവസരം തേടി നടന്ന മമ്മൂട്ടി എന്ന യുവാവിനെയാണ്. നസീറിനെ പരിചയപ്പെടാൻ ചെന്ന മമ്മൂട്ടിയോട് അദ്ദേഹം ആദ്യം പറഞ്ഞ വാക്കുകൾ ഇതായിരുന്നു: എനിക്ക് പകരം വന്ന ആളാണല്ലേ? ആ വാക്കുകൾ അന്വർത്ഥമായെന്ന് പിൽക്കാലത്ത് പലരും പറഞ്ഞു നടന്നു. വാസ്തവത്തിൽ അവർ ചിന്തിക്കുന്നതിനും അപ്പുറമാണ് കാര്യങ്ങൾ. 420 സിനിമകളിൽ അഭിനയിച്ച മമ്മൂട്ടിക്ക് ഒരിക്കലും 720 സിനിമകളിലൂടെ പ്രേം നസീർ സൃഷ്ടിച്ച റിക്കാർഡ് മറികടക്കാനായെന്ന് വരില്ല.
എന്നാൽ നസീറിനെ പോലെ ഒരാൾക്ക് സങ്കല്പിക്കാനാവാത്ത വിധം അഭിനയ കലയുടെ അവസാന വാക്കുകളിലൊന്നായി മമ്മൂട്ടി വളർന്നു കഴിഞ്ഞു. എണ്ണപ്പെരുക്കത്തിൽ മുന്നിൽ നിൽക്കുന്ന നസീർ അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്തും അഭിനയത്തിൽ സത്യന് പിന്നിലായിരുന്നു. അഭിനയ ചക്രവർത്തി എന്നറിയപ്പെട്ട സത്യൻ്റെ സിംഹാസനത്തിന് ഉടമയെന്നും ചിലർ മമ്മൂട്ടിയെ വിശേഷിപ്പിക്കുകയുണ്ടായി. ഇത്തരം ആലങ്കാരികതകൾക്കപ്പുറമാണ് മമ്മൂട്ടി. അദ്ദേഹം മറ്റാർക്കും സ്പർശിക്കാനാവാത്ത വിധം തൻ്റേതുമായ ഒരു സിംഹാസനം പണിതിട്ട് അതിൽ ഉപവിഷ്ടനായ മഹാനടൻ തന്നെയാണ്. എത്ര വലിയ നടനും താരവും തങ്ങളുടെ 60കളിൽ പ്രഭാവം മങ്ങി 70കളിൽ വിശ്രമ ജീവിതം നയിക്കുകയോ അച്ഛൻ വേഷങ്ങളിൽ ഒതുങ്ങുകയോ ചെയ്യുന്നത് കാണാം. ഇന്നും മോസ്റ്റ് വാണ്ടഡ് നായകനായി കാലത്തിന് മുൻപേ സഞ്ചരിക്കുന്ന സിനിമകളും കഥാപാത്രങ്ങളുമായി മമ്മൂട്ടി മുന്നേറുകയാണ്. പ്രായം അദ്ദേഹത്തെ സംബന്ധിച്ച് കേവലം ഒരു നമ്പർ മാത്രമാണ്. മനസ്സിലും ശരീരത്തിലും ചിന്തകളിലും യുവത്വം സൂക്ഷിക്കുന്ന മമ്മൂട്ടി തന്നെയാണ് ഇന്നും മലയാള സിനിമയിലെ യൂത്ത് ഐക്കൺ. വർഷങ്ങൾക്ക് മുൻപ് ഒരു സിനിമാ വാരികയിൽ വന്ന പരസ്യം ഓർമ്മ വരുന്നു. PI Muhammad Kutty, വയസ്സ് 25, അഭിനയിക്കാൻ ആഗ്രഹമുണ്ട്, പുതുമുഖങ്ങളെ തേടുന്നവർ ബന്ധപ്പെടുക. അവസരങ്ങൾക്കായി പരസ്യം നൽകി പ്രതീക്ഷയോടെ കാത്തിരുന്ന ആ പുതുമുഖ നടൻ്റെ അതേ മനസ്സാണ് അരനൂറ്റാണ്ടിനിപ്പുറവും മമ്മൂട്ടിക്ക്. ആരും പ്രതീക്ഷിക്കാത്ത കഥാപാത്രങ്ങളിലൂടെ വന്ന് മലയാളികളെ ഞെട്ടിക്കാൻ ഇനിയും ഒരുപാട് വർഷങ്ങൾ നമ്മുടെ മമ്മൂക്കയ്ക്ക് കഴിയട്ടെ.